ഹലോ, ഇന്ന് നമ്മൾ കടപ്രയുള്ള റാസ് മേക്കപ്പ് സ്റ്റുഡിയോയിലാണ് വന്നേക്കുന്നത്. എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ അമ്മയും പിന്നെ എൻ്റെ ഫ്രണ്ടും, ഞങ്ങൾ മൂന്ന് പേരും കൂടാണ് ഇന്ന് വന്നേക്കുന്നത്. ഇന്ന് വന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ മുടി ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, അച്ഛൻ്റെ താടിയെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എത്തിയതാണ്.
ചേട്ടൻ ലോക്ക് ആക്കുവാണോ ചെയ്തത്, ലോക്ക് തുറക്കുവാണോ ചെയ്തത്?
നമുക്കെന്നാ ക്ലാസ്സിലോട്ട് പോവാം.
ഇതല്ല ഞാൻ അറിഞ്ഞത്.
ഇത്രയും നേരം ഇരുന്ന് വന്നിട്ട് അവള് പറയാ വൃത്തികെട്ട കാറാ.
പിന്നെ അകത്തും തുറക്കാനും പറ്റില്ല. ഞാൻ അലക്കാൻ തോന്നുന്നു.
ഇതാണ് നമ്മളുടെ തിരുവല്ല കടപ്ര റോഡിൽ നമുക്ക് കാണാൻ പറ്റും ആൾ ഗ്രാൻഡ്. ഇവിടെ ആശീർവാദ് സിനി കോംപ്ലക്സ് ഒക്കെ ഉണ്ട്. പോവാം. സോ ഇതിന്റെ നേരത്തെ ഈ ബിൽഡിങ്ങിൽ തന്നെ ആയിരുന്നു, പക്ഷെ അപ്പുറത്തെ സൈഡായിരുന്നു കേട്ടോ. ക്ലാസ് ഇപ്പൊ പുതിയതായിട്ട് തുടങ്ങിയേക്കുന്നവരെ. ഞാൻ അവിടെ പോകുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ കുറെ മാറ്റം വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഉള്ളിൽ ചെന്നിട്ട് കാണാം. കുറെ നാളത്തെ ആഗ്രഹമല്ലായിരുന്നു. ഏതാ?
തിങ്കളാഴ്ച ഓൾറെഡി കുറേ വർക്കുണ്ട് ഇവിടെ.